എല്ലാവർക്കും നമസ്കാരം. 2 ദിവസം മുമ്പ് പുതുവർഷം നമ്മെ വരവേറ്റത് നടുക്കുന്ന ഒരു വാർത്തയുമായിട്ടായിരുന്നു. 14ഉം 16ഉം വയസ്സുള്ള 2 കൗമാരക്കാർ ഒരു 30 വയസ്സുകാരനായ യുവാവിനെ കുത്തിക്കൊന്ന നടുക്കുന്ന വാർത്ത. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ ഈ ഒരു സംഭവത്തിൽ കൂടി നമ്മൾക്ക് മുന്നിലെത്തുന്നത്? എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ കുറ്റവാളികളായി മാറുന്നു? അവരിൽ എന്തുകൊണ്ടിങ്ങനെ കുറ്റവാസന വളർന്നുകൊണ്ടിരിക്കുന്നു? അത് അക്രമമായാലും മയക്കുമരുന്നിൻ്റെ അടിമയാകുന്നതായാലും ഏത് രീതിയിലായാലും ആത്മഹത്യാ പ്രവണതയായാലും നമ്മുടെ കുട്ടികളിൽ വളരുന്നത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതിനൊരു തടയിടണമെങ്കിൽ, ഇതിനൊരു അവസാനമുണ്ടാകണമെങ്കിൽ നമ്മൾ കേരള സമൂഹം, കേരളത്തിലെ പൊതുസമൂഹം ഗൗരവമായി ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട സമയം വളരെയേറെ കഴിഞ്ഞിരിക്കുന്നു. ഈ കുട്ടികളിൽ കുറ്റവാസന ഉണ്ടാകുന്നതിന് യഥാർത്ഥ ഉത്തരവാദികൾ ആരാണ്? തീർച്ചയായും നമ്മൾ തന്നെയാണ്. കുട്ടികളല്ല, നമ്മൾ തന്നെയാണ്. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക, നമ്മുടെ കുട്ടിക്കാലത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. അന്നത്തെ സാഹചര്യമാണോ ഇന്നുള്ളത്? അത് ഭൗതികമായി ഒരുപാട് മാറ്റം വന്നത് മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അന്ന് നമ്മുടെ സാമൂഹികമായ സാഹചര്യം എന്തായിരുന്നു? ഉദാഹരണത്തിന് നമ്മളെല്ലാം രക്ഷകർത്താക്കളുടെ കയ്യിൽ നിന്നും ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നും ഒരുപാട് ശിക്ഷ വാങ്ങിയാണ് നമ്മൾ വളർന്നു വന്നിട്ടുള്ളത്. ഗുരുക്കന്മാരും മാതാപിതാക്കളും നമ്മളെ ശിക്ഷിച്ചിട്ടുണ്ട്. അന്ന് ഈ നമ്മളെ ഇവരൊക്കെ ശിക്ഷിക്കുമ്പോൾ നമ്മളെന്താണ് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ചിന്ത? ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ചെയ്ത തെറ്റിന്, ആ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടി എന്നെ എൻ്റെ അച്ഛൻ അല്ലെ അമ്മ, എൻ്റെ ജ്യേഷ്ഠൻ അല്ലെ അമ്മാവൻ, എൻ്റെ ചേച്ചി എന്നെ ശിക്ഷിച്ചു, എൻ്റെ ഗുരുനാഥൻ എന്നെ ശിക്ഷിച്ചത് ഞാൻ തെറ്റ് ചെയ്തു, ആ തെറ്റിനെ ആവർത്തിക്കാതെ നല്ല സ്വഭാവത്തോടു കൂടി വളരണം, അതിനുവേണ്ടിയാണ് എന്നെ ഇവർ ശിക്ഷിച്ചത് എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ കരുതിയിരുന്നതും മനസ്സിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതേസമയം ഇന്നത്തെ സാഹചര്യം എന്താണ്? അന്ന് ഒരു ഗുരു ശിക്ഷിച്ചു എന്ന് പറഞ്ഞ് ഗുരുവിൻ്റെ പേരിൽ ഒരു പ്രത്യേക ശിക്ഷാ നടപടികളും ഉണ്ടാകാറില്ലായിരുന്നു. ഇന്നത്തെ സാഹചര്യം എന്താണ്? ഇന്ന് ഒരു കുട്ടി ഒരു തെറ്റ് കാണിച്ചാൽ അതിനെ ഒരു രക്ഷകർത്താവോ അല്ലെ അധ്യാപകനോ അതിനെ ശിക്ഷിച്ചാൽ, അവനെ ഒന്ന് വഴക്ക് പറഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താണ്? അവർ ഇവരെ തിരുത്താൻ പോകുന്ന, തെറ്റ് ചെയ്ത കുട്ടിയെ തിരുത്താൻ പോകുന്ന മാതാപിതാക്കളും അധ്യാപകരും കുറ്റക്കാരാവുകയാണ് ഇന്നത്തെ നിയമവ്യവസ്ഥയിൽ. കാരണം ഒരു കുട്ടിയെ ഒരു അധ്യാപകൻ വഴക്ക് പറഞ്ഞു, അല്ലെ ഒരു കുട്ടി തെറ്റ് കാണിച്ചു, ഇപ്പോൾ ഒരു ക്ലാസ്സിൽ ഈ മോശമായിട്ട് പെരുമാറി അക്രമം കാണിച്ചു, അല്ലെങ്കിൽ അവൻ്റെ പക്കൽ നിന്നൊരു മയക്കുമരുന്നോ എന്തെങ്കിലും പിടിച്ചു, അത് ഈ കുട്ടിയുടെ ഭാവിയെ കരുതി അധ്യാപകരെന്ത് ചെയ്യും? അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവന് ചിലപ്പോൾ രണ്ടടി കൊടുത്തെന്നിരിക്കും, അല്ലെങ്കിൽ ചെവിക്ക് പിടിച്ചെന്നിരിക്കും. ഇത് അവർ കേസാക്കാൻ ശ്രമിക്കത്തില്ല. കാരണം ഈ കുട്ടിയെ പറഞ്ഞ് തിരുത്തി കൊണ്ടുവരാമെന്നുള്ള ഒരു ചിന്തയോടുകൂടി ആ കുട്ടിയുടെ ഭാവിക്ക് കൂടുതൽ ദോഷം ഉണ്ടാകണ്ട എന്ന് കരുതി അധ്യാപകർ അത് മറച്ചു വെച്ചുകൊണ്ട് കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. ചിലപ്പോൾ രണ്ടടിയും കൊടുത്തെന്നിരിക്കും. ഈ കുട്ടി ചെന്ന് അവൻ്റെ രക്ഷകർത്താക്കളോട് പറയും, എന്നെ എൻ്റെ ടീച്ചറിനെ തല്ലി അല്ലെ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിയുമ്പം നേരെ ഈ അധ്യാപകൻ ഈ കുട്ടിയെ വിളിച്ചുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് അങ്ങ് പോകും. അധ്യാപകൻ എൻ്റെ കുട്ടിയെ ശിക്ഷിച്ചു, എന്നെ തല്ലി, അതിനെതിരെ അധ്യാപകനെതിരെ കേസെടുക്കണം, അല്ലെങ്കിൽ അധ്യാപകൻ എൻ്റെ കുട്ടിയുടെ നേരെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു, കണ്ണുരുട്ടി അവനെ പേടിപ്പിച്ചു, അതുകൊണ്ട് അധ്യാപകൻ്റെ പേരിൽ കേസെടുക്കണം. ഉടൻ കേസ് വരികയാണ്. പോലീസ് ഉടനെ എന്തായാലും കുട്ടിയുടെ പരാതി, രക്ഷകർത്താവിൻ്റെ കുട്ടിയുടെ പരാതിയില്ലേ, ബാലാവകാശങ്ങളുണ്ടല്ലോ കുട്ടികൾക്ക് ബാലാവകാശങ്ങളുണ്ട്. അപ്പം അതനുസരിച്ച് കേസെടുക്കുക, അധ്യാപകനെ പ്രതിയാക്കി കേസെടുക്കുക. അങ്ങനെ അധ്യാപകൻ കുറ്റവാളിയായി. ഈ സാഹചര്യം വന്നതോടുകൂടി, ഈ അവസ്ഥ വന്നതോടുകൂടി കുട്ടികൾ എന്ത് തെറ്റ് കാണിച്ചാലും അധ്യാപകർ അത് കണ്ട ഭാവം നടിക്കാതിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എനിക്ക് നല്ല ബോധ്യമുള്ള കാര്യങ്ങളുണ്ട്. ഞാനിവിടെ ഒരു സ്കൂളിൽ വർഷങ്ങളോളം ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ PTA പ്രസിഡൻ്റായിട്ടിരുന്ന ആളാണ്. അതിനുമുമ്പ് വൈസ് പ്രസിഡൻ്റായിട്ടിരുന്നതാണ്. കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഞാൻ അറിഞ്ഞിട്ടുള്ളതാണ്. കാരണം ഒരു പ്രാവശ്യം ഞാൻ BMSൻ്റെ ചുമതല ഉണ്ടായിരുന്ന സമയത്തൊരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു യോഗം, പെട്ടെന്ന് എനിക്ക് സ്കൂളിൽ നിന്നൊരു കോള് വരികയാണ്. അന്നത്തെ പ്രിൻസിപ്പാൾ വിളിച്ച് പറയുകയാണ്, പെട്ടെന്ന് ഇവിടെ വരെ വരണം, കുട്ടികൾ തമ്മിൽ അടിയുണ്ടായി, ഒരു രക്ഷകർത്താവ് വന്ന് മറ്റൊരു കുട്ടിയെ തല്ലി, പോലീസ് വന്നു, കേസായി, പെട്ടെന്ന് വരണം. ഞാൻ ഈ യോഗം പോലും പൂർത്തിയാക്കാതെ, അതിനകത്ത് പങ്കെടുക്കാതെ ഞാൻ ഈ സ്കൂളിലേക്ക് ഓടിയെത്തുകയായിരുന്നു ചെയ്തത്. അവിടെ ചെന്നപ്പോൾ കാണുന്നത് എന്താണ്? ഒരു കുട്ടി മറ്റൊരു കുട്ടിയെ ഉപദ്രവിച്ചു. ഒരാളിനെ തന്നെ അല്ല കക്ഷി ഉപദ്രവിച്ചത്, 2-3 പേരെ ഉപദ്രവിച്ചു. ഈ രക്ഷകർത്താവും വന്ന് ഈ മകൻ ചെന്ന് സ്കൂളിൽ ചെന്ന് പറഞ്ഞു, എന്നെ ഇന്ന വഴക്ക് പറഞ്ഞു, തല്ലി എന്ന് പറഞ്ഞപ്പം ഒന്നും ചിന്തിക്കാതെ ആ രക്ഷകർത്താവ് വന്ന് ആ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ കയറി കണ്ണി കണ്ട് 2-3 കുട്ടികളെ തല്ലുമായിരുന്നു ചെയ്തത്. അതെന്താണ്? ആ രക്ഷകർത്താവിൻ്റെ മകൻ ചെന്ന് പറഞ്ഞ പ്രകാരം ഒന്നും ചിന്തിക്കാതെ ആ രക്ഷകർത്താവ് വന്ന് ഈ രീതിയിലാണ് പ്രതികരിച്ചത്. ഇത് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കുട്ടികൾ നമ്മളോട് വന്ന് പറയുന്നത് നമ്മൾ അതുമാത്രം മുഖവിലയ്ക്കെടുത്ത് മറ്റൊന്നും ചിന്തിക്കാതെ നമ്മൾ ഈ രീതിയിൽ പ്രതികരിക്കുമ്പോൾ ആ കുട്ടി എന്താണ് മനസ്സിലാക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ ചെന്ന് എൻ്റെ അച്ഛനമ്മമാരോട് പറഞ്ഞാൽ അവരതാണ് വിശ്വസിക്കുന്നത്. എനിക്ക് അവരിൽ നിന്ന് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാകും. അവരെന്നെ കുറ്റപ്പെടുത്തുന്നില്ല, അവരെന്നെ ശിക്ഷിക്കുന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇത് വന്നു കഴിയുമ്പോൾ ഇത് അവനൊരു എന്തോ പ്രോത്സാഹനമാകും ഈ തെറ്റുകളിലേക്ക് കൂടുതൽ നീങ്ങാൻ. അതേസമയം ഈ മകൻ ഇങ്ങനെ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ ഉച്ച സമയത്ത് ക്ലാസ് നടക്കുന്ന സമയത്താണ്, ക്ലാസ്സിൽ നിന്നിറങ്ങിയാണ് പിന്നെ രക്ഷകർത്താവ് വീട്ടിൽ ചെന്നത്. അതുപോലും ചിന്തിക്കാതെ എന്നാൽ സ്കൂളിൽ വന്ന രക്ഷകർത്താവിന് സ്കൂളിൽ വന്നിട്ട് ആ ക്ലാസ് ടീച്ചറിനോടോ HM-നോടോ പ്രിൻസിപ്പാളിനോടോ തിരക്കാം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ക്ലാസ് നടക്കുന്ന സമയമാണ്, എൻ്റെ മകൻ അവിടെ ക്ലാസ്സിൽ കയറാതെ ഇവിടെ വന്നു, വീട്ടിൽ വന്ന് ഇങ്ങനെ പറയുന്നു. കാര്യം എന്താണ് എന്ന് തിരക്കുന്നതിന് പകരം ആ രക്ഷകർത്താവ്, ആ അച്ഛൻ നേരെ സ്കൂളിലേക്ക് പാഞ്ഞു വന്ന് അവിടെ നിന്ന് കുട്ടികളെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അപ്പം ഇന്നത്തെ കാലത്ത് കുട്ടികൾ കുറ്റവാളികളായി മാറുന്നതിന് പ്രധാന കാരണം രക്ഷകർത്താക്കൾ തന്നെയാണ്. അതിലുപരി നമ്മുടെ കുട്ടികളെ ഈ രീതിയിൽ കുറ്റവാസനയിലേക്ക് നയിക്കുന്നത് നമ്മുടെ കുറേ നിയമങ്ങൾ, കുറേ കമ്മീഷനുകളുണ്ട്. ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ. ഈ കമ്മീഷനുകളൊക്കെയാണ് ഈ അധ്യാപകരെയും മാതാപിതാക്കൾ, ഇപ്പോൾ മാതാപിതാക്കൾക്ക് തന്നെ കുട്ടികളെ ശിക്ഷിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ എൻ്റെ മക്കളെ ആരെങ്കിലും തെറ്റ് കാണിച്ചാൽ ശിക്ഷിച്ചു എന്നിരിക്കട്ടെ, എനിക്ക് ചിലപ്പോൾ വല്ല വിരോധികളും വല്ലതും അയൽപക്കത്ത് കാണും. അവൻ നോക്കിയിരിക്കുമോ എനിക്കെതിരെ എന്തെങ്കിലും ഒരു പിന്നെ പണി തരാൻ വേണ്ടി. നോക്കുമ്പം ആ അതുകൊണ്ട് അവൻ അവൻ്റെ മോനെ തല്ലി, എന്നാൽ ഇത് തന്നെ അവന് പറ്റിയ അവസരമെന്നും പറഞ്ഞ് നേരെ ബാലാവകാശ കമ്മീഷനല്ലേ പോലീസ് സ്റ്റേഷൻ വിളിച്ച് പറയും. ഉടനെ ഈ കമ്മീഷനോ പോലീസൊക്കെ പാഞ്ഞെത്തും. അവിടെ വരും. എൻ്റെ മോനോട് ചോദിക്കും, ആ എന്തുവായിരുന്നു നിന്നെ നിൻ്റെ അച്ഛൻ തല്ലിയോ? ആ കുട്ടി പറയും, ആ എന്നെ അച്ഛൻ തല്ലി. വേറെ ഒന്നും ചോദിക്കത്തില്ല. ഉടനെ കുട്ടിയെ തല്ലി, കുട്ടിക്ക് ബാലാവകാശമുണ്ട്, അച്ഛൻ പോക്സോ കേസ് കേസിൽ പ്രതിയാകും. ഇതാണ് നമ്മുടെ ഇന്നത്തെ നാട്ടിലെ അവസ്ഥ. നാട്ടിലെ നിയമങ്ങൾ ഒരുപാട്, നമ്മുടെ നാടിനെ ദൂഷിപ്പിക്കുന്ന ഒരുപാട് നിയമങ്ങൾ ഇപ്പോൾ ഈ ഇന്നത്തെ കാലത്തുള്ളതാണ് ഇപ്പോൾ കുട്ടി കുറ്റവാളികൾ ഉണ്ടാകാൻ പ്രധാന കാരണം. അതേപോലെ തന്നെ കാരണമാണ് രക്ഷകർത്താക്കൾ കുട്ടികളെ തെറ്റ് കാണിച്ചാലും വഴക്ക് പറയുകയോ ഒന്നും ചെയ്യില്ല. അത് മൈൻഡ് ചെയ്യാതെ അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. ഒരു തെറ്റ് കാണിച്ച മോനെ നീ അല്ലെ മോളെ നീ കാണിക്കുന്ന തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചെറിയ രണ്ട് ശിക്ഷ കൊടുത്താൽ കുഞ്ഞുങ്ങളുടെ മനസ്സിലത് അതൊരു തോന്നലുണ്ട്, അയ്യോ ഞാൻ തെറ്റ് ചെയ്ത തെറ്റാണ്, ഇനി അത് ചെയ്യാൻ പാടില്ല, ഞാനത് ചെയ്താൽ എൻ്റെ അച്ഛനും അമ്മയും ഏതാണ്ട് എന്നെ ശിക്ഷിച്ചത് അതുകൊണ്ടാണെന്നുള്ളൊരു മനസ്സിലൊരു ചിന്ത വരും. ഇതൊന്നുമില്ലാതെ എന്ത് കാണിച്ചാലും പ്രതികരിക്കാതെ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ ശിക്ഷ കൊടുക്കാനോ ശ്രമിക്കാതെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരും. അവരിച്ചിരി മുതിർന്നു കഴിയുമ്പോൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ രക്ഷകർത്താക്കൾക്ക് അത് സഹിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും. അപ്പോൾ ഇവർ കുട്ടികളെ വഴക്ക് പറയും. ചിലപ്പോൾ ചെറിയതായിട്ട് ശിക്ഷിക്കാൻ ശ്രമിച്ചെന്നിരിക്കും, ശിക്ഷിച്ചില്ല വഴക്ക് പറഞ്ഞെന്നിരിക്കട്ടെ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെയൊരു പിന്നെ കുറ്റപ്പെടുത്തലോ ഈ വഴക്ക് പറയുന്നതോ കേട്ട് കഴിയുമ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും നാൾ വളർന്ന് 10-15 വയസ്സ് വരെ വളർന്ന് ഇതുവരെ കേട്ടിട്ടില്ലാത്തപ്പോൾ ആദ്യമായിട്ട് കേൾക്കുമ്പം കുട്ടികൾക്ക് മനസ്സിൽ പെട്ടെന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയെത്തും. അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥ എത്തിക്കഴിയുമ്പോൾ അവർ ചിന്തിക്കുന്നത് എന്തോ, ഇനി ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്, എന്നാൽ ഒരു പിടിക്കയറിൽ എൻ്റെ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേക്കാം, അച്ഛൻ്റെ അമ്മയുടെ വഴക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുക, എനിക്കൊട്ടും സഹിക്കുന്നില്ല, ഞാനിനി ജീവിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പല ആത്മഹത്യകളുടെയും കാരണം ഇതാണ്. അതിനും കാരണം ഈ സമൂഹവും രക്ഷകർത്താക്കളുമാണ്. കുട്ടികളെ അവരുടെ ആ പ്രായത്തിൽ വളരുന്നു വരുന്ന പ്രായത്തിൽ കുട്ടികളെ വഴക്കു പറഞ്ഞും തക്കതായ ശിക്ഷകൾ, ക്രൂരമായ ശിക്ഷകളല്ല, കുട്ടികൾക്കത് മനസ്സിലാകുന്ന രീതിയിൽ ഉള്ള ശിക്ഷയും കൊടുത്ത് കുട്ടികളെ വളർത്താത്തതാണ് ഇന്നത്തെ സമൂഹം അനുഭവിക്കുന്ന എല്ലാത്തിനും കാരണം. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് പഠിച്ചിട്ടുള്ളത്? ഈ മഹാന്മാരുടെ ത്യാഗത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പുരാണ കഥാപാത്രങ്ങൾ ഉൾപ്പെടെ ശ്രീകൃഷ്ണൻ്റെ കഥകൾ പഠിച്ചിട്ടുണ്ട്, ശ്രീരാമൻ്റെ കഥകൾ പഠിച്ചിട്ടുണ്ട്, ക്രിസ്തുദേവൻ്റെ കഥകൾ പഠിച്ചിട്ടുണ്ട്, നബി തിരുമേനിയുടെ കഥകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ചെയ്ത സമൂഹത്തിൽ നമ്മൾ ചെയ്യേണ്ട നൈതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ എത്രാം ക്ലാസ്സാണെന്ന് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, ശിബി മഹാരാജാവിൻ്റെ കഥ. അദ്ദേഹം ഒരു പ്രാവിനെ ആ രക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം തുടയിൽ നിന്ന് മാംസം അറുത്ത് ആ പ്രാവിൻ്റെ തൂക്കത്തിലുള്ള മാംസം അറുത്ത് ത്രാസിൽ വെക്കുന്നതും ആ പ്രാവിനെ പിടിക്കാൻ നിന്ന പരുന്ത്, അത് അദ്ദേഹത്തിനെ പരീക്ഷിക്കാൻ ദൈവങ്ങളാണ് ഈ രണ്ട് വിധത്തിൽ വന്നതാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അപ്പോൾ അതിൽ കൂടിയൊക്കെ എന്താണ് ചെയ്യുന്നത്? സമൂഹത്തിനെ ഒരാളിനെ ദ്രോഹിക്കാതെ ഒരാളിനെ നന്മ ചെയ്യാൻ സ്വന്തം ശരീരം പോലും നമ്മൾ വെട്ടിമുറിക്കാൻ അന്ന് തയ്യാറായ രാജാക്കന്മാരുടെയൊക്കെ കഥ നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുമ്പോൾ, ഇതുപോലുള്ള മഹാന്മാരെ, കൃഷ്ണൻ്റെയും ബുദ്ധ ഭഗവാന്റെയും ഇതുപോലുള്ള ആൾക്കാരെ, ക്രിസ്തുദേവൻ്റെയൊക്കെ കഥകൾ പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചെറുപ്പത്തിൽ തന്നെ ത്യാഗമനോഭാവവും സ്നേഹവും എല്ലാമാണ് ഉണ്ടായി വരുന്നത്. ചെറുപ്പമാണ് നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൻ്റെ പ്രധാന കാലഘട്ടം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണ് പറയുന്നത്. ചെറുപ്പത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിൽ രൂഢമൂലമായിരിക്കുന്നത് എന്തോ അതാണ് നമ്മുടെ ജീവിതാന്ത്യം വരെ നമ്മൾ പാലിക്കുന്നത്. ചെറുപ്പത്തിൽ ഇത്തരം കഥകൾ പഠിക്കേണ്ടതിന് വരെ ഇന്നത്തെ കാലത്ത് നമ്മൾ എന്താണ് പഠിക്കുന്നത്? വലിയ വിപ്ലവങ്ങളുടെ കഥയും വാരിക്കുന്തം കൊണ്ട് പോലീസുകാരുടെ പള്ളയ്ക്ക് കുത്തി അത് തിരിച്ച് കുടൽമാല പുറത്ത് വലിച്ചെടുത്തത്, ഇതുപോലുള്ള കഥകളാണ്. നേരത്തെ നമ്മൾ പഠിച്ചിരുന്ന നൈതികമായിട്ടുള്ള കാര്യങ്ങളും കഥകളും ഒക്കെ മാറ്റി വെച്ച് ഇതേപോലെ വിപ്ലവങ്ങളും ഒക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടി കുട്ടികളുടെ മനോനില തന്നെ അങ്ങ് മാറി. നേരത്തെ ഈ സഹാനുഭൂതിയും ത്യാഗമനോഭാവമായിരുന്നു ഇത്തരം കഥകളിലൂടെ നമ്മൾ പഠിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് അതിന് നേരെ വിപരീത ഫലം ചെയ്യുന്ന വിപ്ലവങ്ങളെക്കുറിച്ചും കൊലപാതകത്തെക്കുറിച്ചും ഒരു രാജ്യത്തിൻ്റെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി ചെയ്ത് ഇതേപോലുള്ള വിപ്ലവപരമായിട്ടുള്ള കാര്യങ്ങളാണ് മഹത്വം എന്നുള്ള രീതിയിലുള്ള പഠനങ്ങളൊക്കെ നമ്മുടെ കുട്ടികളുടെ കുഞ്ഞു മനസ്സിൽ, തലച്ചോറിൽ വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്ന തലച്ചോറിൽ നമ്മൾ കുത്തിവെക്കാൻ തുടങ്ങിയതോടുകൂടി കുട്ടികളുടെ മനസ്സിൽ നിന്ന് അവർ വളർന്നു വരുമ്പോഴും ആ മനസ്സിൽ നിന്ന് ഈ ഇതേപോലുള്ള നന്മയും ത്യാഗവും സ്നേഹവും പൂർണ്ണമായി തുടച്ചു നീക്കുകയാണ് നമ്മൾ ചെയ്തത്. ആ സ്ഥാനത്ത് ഇതേപോലുള്ള ക്രൂരകൃത്യങ്ങൾ ഇതൊന്നും അപ്പം ഈ കുട്ടികളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുപ്പത്തിൽ തന്നെ അത് പഠിച്ചു വരുന്ന ഇതൊക്കെ വലിയ മഹത്തായ കാര്യങ്ങളാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചു വന്നു കഴിയുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ടും അവരുടെ സ്വഭാവത്തിന് തന്നെ മാറ്റങ്ങളുണ്ടാകുന്നത് അത് പ്രകൃതിയുടെ നിയമം തന്നെയാണ്. ഇതാണ് നമ്മൾ നമ്മുടെ സമൂഹം ഇത്രമാത്രം നമ്മുടെ കുട്ടികൾ ഈ രീതിയിൽ മാറിപ്പോകാൻ കാരണം. കാരണം അവർക്ക് കിട്ടുന്നത് നൈതിക വിദ്യാഭ്യാസമല്ല. നൈതിക വിദ്യാഭ്യാസത്തിൽ നിന്ന് എന്ന് നമ്മുടെ സമൂഹം അകന്നു മാറിയോ, നൈതിക വിദ്യാഭ്യാസം ഇല്ലാത്തതിനോടൊപ്പം തന്നെ ഇതേപോലെ കുറേ കമ്മീഷനുകൾ, ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, ഇതുപോലുള്ള കുറേ കമ്മീഷനുകളും വന്ന് കുറേ നിയമങ്ങളും ഉണ്ടാക്കി വെച്ചതോടുകൂടി നമ്മുടെ സമൂഹം നശിച്ച് തുടങ്ങി. അത് തന്നെയല്ല, സർക്കാരിപ്പോൾ പറയുന്നത് എന്തോ, 18 വയസ്സ് വരെ കുട്ടികൾക്കുമേൽ മാതാപിതാക്കൾക്ക് ഒരവകാശവുമില്ല. അവരെ വഴക്ക് പറയാനോ ശിക്ഷിക്കാനോ ഒരധികാരവുമില്ല. 18 വയസ്സ് വരെയും കുട്ടികൾ, അതായത് 18 വയസ്സ് കഴിഞ്ഞാൽ അവർ പ്രായപൂർത്തിയാകും, മുതിർന്നവരാകും. അന്നേരവും അതിനുശേഷം കുട്ടികളുടെ മേൽ, മക്കളുടെ മേൽ അച്ഛനമ്മമാർക്കൊന്നും അവകാശമില്ല. സർക്കാർ പറയുന്ന, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഷ്യമാണ്, 18 വയസ്സ് വരെ സംസ്ഥാന സർക്കാരിൻ്റെ അവകാശമാണ് കുട്ടികളുടെ കാര്യം നോക്കുന്നത്. രക്ഷകർത്താക്കൾക്കൊരു അധികാരവും ഇല്ല. അപ്പോൾ ആരാണ് ഉത്തരവാദികൾ? കുട്ടികൾ ദുഷിച്ചു പോയാൽ ഉത്തരവാദികളാരാ? സർക്കാരുകൾ തന്നെയാണ്. ഇതിനാണ് മാറ്റം വരേണ്ടത്. ഇതിന് മാറ്റം വന്നില്ല എങ്കിൽ ഇനിയും കുട്ടിക്കുറ്റവാളികൾ കൂടും, ഇനിയും സമൂഹത്തിൽ ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ കൂടും. ഈ കുട്ടിക്കുറ്റവാളികൾ വളർന്നു വരുമ്പോൾ അവർ വലിയ കുറ്റവാളികളായിട്ട് മാറും. സമൂഹത്തിൽ അരാജകത്വവും അശാന്തിയും കൂടുതൽ ഇത് വ്യാപിക്കാൻ മാത്രമേ ഇന്നത്തെ നിയമങ്ങളും ഇന്നത്തെ ഇതേപോലുള്ള കമ്മീഷനുകളുമൊക്കെ നമ്മളെ സഹായിക്കൂ. കമ്മീഷനുകളൊക്കെ നല്ലതാണ്. ചില ആൾക്കാർക്ക്, ചില രാഷ്ട്രീയക്കാർക്ക്, അവർക്ക് തൊഴിലില്ലാത്ത അവരുടെ അണികൾക്ക് ഒരു വരുമാനത്തിന് തൊഴിലുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കമ്മീഷനുകളൊക്കെ നല്ലതാണ്. പക്ഷേ ആ കമ്മീഷനുകളെ ഇത്തരം കമ്മീഷനുകളാകരുത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി തുലയ്ക്കുന്ന കമ്മീഷനുകളാകരുത്. ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന കമ്മീഷനുകൾ ആകണം സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത്, ഈ രാജ്യത്ത് പ്രവർത്തിക്കേണ്ടത്. അല്ല എങ്കിൽ വരും തലമുറ ഒരു അതിഭീതിതമായ ഒരു അവസ്ഥയിലേക്കായിരിക്കും എത്തിച്ചേരുക. അതിനെ തടയിടാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ തന്നെ ചിന്തിച്ച് തുടങ്ങേണ്ടി ഇരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ മയക്കുമരുന്നിനും മദ്യത്തിനും കൊലപാതകത്തിനും ഉൾപ്പെടെയുള്ള ഇതേപോലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് നമ്മുടെ തലമുറയെ നമ്മൾ തന്നെ വലിച്ചെറിയുന്നതായിരിക്കും ഇതിനുള്ള ഫലം. നമ്മൾ തന്നെ, രക്ഷാകർത്താക്കൾ തന്നെ മുന്നിട്ടിറങ്ങുക. ഈ ഒരു കമ്മീഷനെ നമ്മൾ വകവെക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ന്യായമായിട്ടുള്ള കാര്യം നമ്മൾ കുട്ടികളെ ശിക്ഷിക്കേണ്ടതും അവരെ നേർവഴിക്ക് നയിക്കേണ്ടതും ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കുക. കമ്മീഷൻ നമ്മളെ പിടിച്ചകത്തിടട്ടെ, കമ്മീഷൻ പിടിച്ച് അല്ലെ നമ്മളെ തൂക്കിലേറ്റട്ടെ എന്ന് തന്നെ ചിന്തിക്കുക. ബാലാവകാശ കമ്മീഷൻ, ഞാൻ എൻ്റെ കുട്ടിയെ ശിക്ഷിച്ചാൽ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കും, കേസെടുക്കട്ടെ, അവർ കൊണ്ട് തൂക്ക് കൊല്ലുവന്ന് തൂക്കി കൊല്ലട്ടെ എന്ന് തന്നെ നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളെ കൃത്യമായി നൈതിക വിദ്യാഭ്യാസം നൽകി ഈ സ്കൂളുകളിൽ നിന്നും ഈ ഇതേപോലുള്ള പാഠങ്ങൾ അകന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. നമ്മൾ വീട്ടിൽ വെച്ച് നമ്മുടെ കുട്ടികൾക്ക് ഇതേപോലുള്ള മഹാന്മാരെ കുറിച്ച് നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാം. സ്കൂൾ വേണമെന്നില്ല. അങ്ങനെ നമ്മുടെ കുട്ടികളെ വീണ്ടും ഈ നന്മയിലേക്കും സ്നേഹത്തിൻ്റെ പാതയിലേക്കും തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ രക്ഷകർത്താക്കൾ തന്നെ വേണ്ട പരിശ്രമങ്ങൾ ചെയ്യുക, വേണ്ട ഇനിഷ്യേറ്റീവ് എടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ തന്നെയായിരിക്കും ഏറെ ദുഃഖിക്കേണ്ടി വരിക. അതുകൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടി ഓരോ രക്ഷകർത്താക്കളും ചിന്തിച്ച് പ്രവർത്തിക്കുക എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.